റഷ്യയിൽ കുടുങ്ങിയ ഇന്ത്യക്കാരിൽ മൂന്ന് പേർ യുദ്ധഭൂമിയിൽ കൊല്ലപ്പെട്ടതായി വെളിപ്പെടുത്തൽ. മനുഷ്യക്കടത്തിനിരയായി റഷ്യൻ കൂലിപ്പട്ടാളത്തിനൊപ്പം യുദ്ധം ചെയ്ത് ഗുരുതര പരിക്കുപറ്റിയ തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശി ഡേവിഡ് മുത്തപ്പന്റേതാണ് വെളിപ്പെടുത്തൽ. ഡ്രോൺ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റ് റഷ്യയിലെ ഒരു പള്ളിയിൽ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുകയാണ് ഡേവിഡ് മുത്തപ്പൻ. സെക്യൂരിറ്റി ജോലിക്ക് പോയ ഏജന്റുമാരുടെ ചതിയിൽപ്പെട്ടതാണ് ഡേവിഡും രണ്ട് ലക്ഷം രൂപ ശമ്പളമുള്ള ജോലിയെന്ന് പറഞ്ഞ് റഷ്യയിൽ യുദ്ധം ചെയ്യാൻ മലയാളികളെ കൊണ്ടുപോയതും ഒരു മലയാളി തന്നെയാണ്. ശമ്പളത്തിന് പുറമെ ഒരു വർഷത്തിനകം റഷ്യൻ പൗരത്വവും സ്വപ്നം കണ്ട യുവാക്കൾ യുദ്ധമുഖത്ത് പൊരുതുകയാണ്. രക്ഷിച്ചെടുക്കാൻ വഴിതേടി ഇന്ത്യയും പൊരുതുന്നു. ഉക്രൈനെതിരെ യുദ്ധത്തിന് നൽകിയത് ഇരുപത്തിമൂന്ന് ദിവസത്തെ പരിശീലനവുമാണ്. കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തൊഴിൽ തട്ടിപ്പിന്റെയും വഞ്ചനയുടെയും കഥയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Army helper, security, office staff എന്നിങ്ങനെ ജോലികൾ വാഗ്ദാനം ചെയ്ത് രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞു മലയാളി യുവാക്കളെ പറ്റിച്ച് റഷ്യയിൽ യുദ്ധത്തിനായി കൊണ്ടുപോയതും ഒരു മലയാളി ഏജന്റ് തന്നെയാണ്. റഷ്യൻ പൗരത്വം സ്വീകരിച്ച ഏജന്റ് സന്തോഷ് എന്ന അലക്സ് തിരുവനന്തപുരം തുമ്പ സ്വദേശിയാണ്. ഇയാളാണ് ഇവിടെ നിന്ന് യുവാക്കളെ റിക്രൂട്ട് ചെയ്തത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നൂറിലേറെ പേരെ റിക്രൂട്ട് ചെയ്തെന്നാണ് സൂചന. റഷ്യൻ പൗരനായ അലക്സിനെ അറസ്റ്റ് ചെയ്ത് നാട്ടിലെത്തിക്കാൻ സി ബി ഐ ഇന്റർപോളിന്റെ സഹായവും തേടി. ഏഴ് ലക്ഷം രൂപ വീതം ഈടാക്കിയാണ് തിരുവനന്തപുരത്തെ യുവാക്കൾക്ക് റഷ്യയിലേക്കുള്ള വിസിറ്റിംഗ് വിസ നൽകിയത്. ജോലിയിൽ കയറി ഒരു വർഷത്തിനകം റഷ്യൻ പൗരത്വം കിട്ടുമെന്നും ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അഞ്ചുതെങ്ങ് കുരിശടി മുക്കിന് സമീപം കൊപ്രാക്കൂട്ടിൽ സെബാസ്റ്റ്യൻ നിർമ്മലാ ദമ്പതികളുടെ മകൻ പ്രിൻസ്, പന്നിയടി ബിന്ദു ദമ്പതികളുടെ മകൻ ടിനു, സിൽവ പനിയമ്മ ദമ്പതികളുടെ മകൻ വിനീത് എന്നിവരാണ് റഷ്യയിലുള്ളത്. റഷ്യയിലെത്തിച്ച മലയാളികൾക്ക് ഉക്രൈനുമായി യുദ്ധം ചെയ്യാൻ ഇരുപത്തിമൂന്ന് ദിവസത്തെ പരിശീലനമാണ് നൽകിയത്. റഷ്യൻ കൂലിപ്പട്ടാളമാണ് പരിശീലിപ്പിച്ചത്. റഷ്യയിലെത്തിച്ച ഉടൻ യുവാക്കളിൽ നിന്ന് നിരവധി കരാറുകളിൽ ഏജന്റുമാർ ഒപ്പിട്ട് വാങ്ങി. യുദ്ധത്തിന് പോകണമെന്നാണ് കരാറിലുള്ളത്. ഗൂഗിൾ പരിഭാഷ ഉപയോഗിച്ച് വായിച്ചപ്പോഴാണ് ചതി തിരിച്ചറിഞ്ഞത്. പിന്നീട് പാസ്പോർട്ടും മൊബൈലും പിടിച്ചെടുത്ത ശേഷം ഇരുപത്തിമൂന്ന് ദിവസത്തെ ആയുധ പരിശീലനത്തിനയച്ചു. വെടിവെക്കാനായിരുന്നു പ്രധാന പരിശീലനം. പ്രിൻസിസ് യുദ്ധഭൂമിയിൽ വെച്ച് തലയ്ക്ക് വെടിയേറ്റു. മൈൻ സ്ഫോടനത്തിൽ ടാങ്ക് മറിഞ്ഞ് ഇയാളുടെ കാൽ തകർന്നു. യുദ്ധഭൂമിയിലാണ് വിനീതും ടിനുവുമുള്ളത്. പാസ്പോർട്ടും രേഖകളും നഷ്ടമായ ഇവരെ പ്രത്യേക സംവിധാനത്തിലൂടെ തിരിച്ചെത്തിക്കാൻ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ എംബസിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇവരെ കണ്ടെത്തി താൽക്കാലിക പാസ്പോർട്ട് നൽകി നാട്ടിലെത്തിക്കും. ഇവർക്കൊപ്പം രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, തെലങ്കാന, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും റഷ്യയിലുണ്ട്. കമാൻഡർ പറയുന്നത് അനുസരിക്കേണ്ടി വന്നെന്നും യുദ്ധത്തിൽ പരിക്കേറ്റ പ്രിൻസ് വ്യക്തമാക്കി. തലയ്ക്ക് വെടിയേറ്റ പ്രിൻസിന്റെ കേൾവി ഭാഗികമായി ഇല്ലാതായി. ഇന്ത്യൻ എംബസിയിൽ നിന്ന് രണ്ട് ദിവസം മുൻപ് വിളിച്ചിരുന്നു. മറ്റു വിവരങ്ങളില്ല. പാസ്പോർട്ടോ എംബസിയുടെ യാത്രാനുമതിയോ കിട്ടിയാൽ മാത്രമേ നാട്ടിലേക്ക് പോകാൻ കഴിയൂ എന്നും പ്രിൻസ് വ്യക്തമാക്കി. അലക്സിനു വേണ്ടി പ്രധാന ഏജന്റായി പ്രവർത്തിച്ചത് ബന്ധുകൂടിയായ തുമ്പ സ്വദേശി പ്രിയൻ എന്ന യേശുദാസാണ്. യുവാക്കളെല്ലാം പ്രിയനാണ് പണം നൽകിയിരുന്നത്. തുമ്പ സ്വദേശി ഡോമിരാജ് വഴിയും ഏതാനും പേർ പോയിരുന്നെങ്കിലും ഈ പണവും എത്തിയത് പ്രിയന്റെ കയ്യിലേക്കായിരുന്നു. പ്രിയനു നൽകാൻ യുവാക്കളിൽ നിന്ന് വാങ്ങിവച്ചിരുന്ന നാൽപ്പത്തിയാറ് ലക്ഷം രൂപ സി ബി I ഡോമിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. പ്രിയനും ഡോമിയും ഒളിവിലാണെന്നാണ് സൂചന. പുതുക്കുറിച്ചി സ്വദേശിയായ ഒരാൾ റഷ്യയിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുമുണ്ട്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഷാർജ വഴി മോസ്കോയിലെത്തിയ ഇയാൾ കരാറിൽ ഒപ്പിടാതായതോടെ നാട്ടിൽ നിന്ന് പണമെത്തിച്ച് ടിക്കറ്റ് എടുത്ത് മടങ്ങിപ്പോരുകയായിരുന്നു. ഇയാളിൽ നിന്ന് സി ബി ഐ വിവരങ്ങൾ ശേഖരിച്ചു. റഷ്യ ഉക്രൈൻ യുദ്ധമുഖത്ത് നിയോഗിക്കാനായി റഷ്യയിലേക്ക് കടത്തിയ മൂന്ന് തിരുവനന്തപുരം സ്വദേശികളെ തിരിച്ചെത്തിക്കാൻ കേന്ദ്ര സർക്കാരും സി ബി ഐയും തീവ്രശ്രമം തുടരുകയാണ്. ഇന്റർപോൾ വഴി മലയാളികളടക്കമുള്ളവരെ ഇന്ത്യക്കാരെ കണ്ടെത്തി തിരിച്ചെത്തിക്കാനാണ് സി ബി ഐ ശ്രമിക്കുന്നത്. ഇന്റർപോളിന്റെ ഇന്ത്യയിലെ നോഡൽ ഏജൻസിയാണ് സി ബി ഐ. റഷ്യൻ സർക്കാരുമായുള്ള ചർച്ചകളിലൂടെ ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. കേന്ദ്രത്തിന്റെ ആവശ്യപ്രകാരം ഇന്ത്യക്കാരെ യുദ്ധമുഖത്ത് നിന്ന് സുരക്ഷിത താവളങ്ങളിലേക്ക് മാറ്റിയതായി സൂചനയുമുണ്ട്. റഷ്യൻ സൈന്യം നേരിട്ടല്ല ഇവരെ റിക്രൂട്ട് ചെയ്തതും നിയന്ത്രിക്കുന്നതും എന്നതാണ് മോചനത്തിനും തിരിച്ചെത്തിക്കാനുമുള്ള വെല്ലുവിളി. റഷ്യൻ കൂലിപ്പട്ടാളമായ വാഗ്നർ ഗ്രൂപ്പിനാണ് ഇവരെ കൈമാറിയത് എന്നാണ് സൂചന. അവരുമായി നേരിട്ടിടപെടാൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കാവില്ല. മോസ്കോയിലെ ഇന്ത്യൻ എംബസിയും അംബാസഡറും വിഷയത്തിൽ നേരിട്ടിടപെടുന്നുമുണ്ട്. മൂന്ന് മലയാളികൾ ഒരു റഷ്യൻ കമാൻഡറുടെ നിയന്ത്രണത്തിലാണുള്ളത്. ഇവരുടെ മോചനത്തിന് ഇടപെടണമെന്ന് മുഖ്യമന്ത്രി കേന്ദ്രത്തിനും റഷ്യയിലെ ഇന്ത്യൻ അംബാസഡർക്കും കത്തെഴുതിയിട്ടുമുണ്ട്. ഇന്ത്യക്കാരെ യുദ്ധത്തിനായി റഷ്യയിലേക്ക് കടത്തിയതിന് മൂന്ന് മലയാളികളടക്കം പത്തൊൻപത് പേർക്കെതിരെ സി ബി ഐ കേസുമെടുത്തിട്ടുണ്ട്. News desk Keralakaumudi.